നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി M M Varghese ED ഓഫീസിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ചോദ്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഹാജരായിരിക്കുന്നത്. അറസ്റ്റിനെ പേടിക്കുന്നില്ല എന്ന് അദ്ദേഹം ഈ ED ഓഫീസിലേക്ക് എത്തുന്ന വേളയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ED വിളിച്ചത് കൊണ്ടാണ് താൻ വന്നതെന്നും എന്തിനാണ് വിളിച്ചതെന്ന് EDയോട് ചോദിക്കണമെന്നും എം എം വർഗീസ് വ്യക്തമാക്കി. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് ബനാമി വായ്പകൾ വഴി തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇക്കഴിഞ്ഞ 22-ാം തീയതി ഹാജരാകാൻ ED വർഗീസിന് സമൻസ് നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ലാപ്പായതിനാൽ ഹാജരാകാൻ കഴിയില്ല എന്ന് EDക്ക് എം എം വർഗീസ് മറുപടി നൽകി. തൊട്ടടുത്ത ദിവസങ്ങളും തുടർച്ചയായി നോട്ടീസ് നൽകി. എന്നാൽ എം എം വർഗീസ് ഹാജരായില്ല. തിരഞ്ഞെടുപ്പ് തിരക്ക് കഴിഞ്ഞതുകൊണ്ട് ഇന്ന് ഹാജരാകുമെന്ന് വർഗീസ് അറിയിച്ചിരുന്നു. എന്തായാലും നേരത്തെയും പലതവണ വർഗീസിനെ ED ചോദ്യം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾ മനസ്സിലാക്കി ED അത് കഴിഞ്ഞിട്ട് ഹാജരാകാൻ നിർദ്ദേശം നൽകാമെന്ന തീരുമാനം എടുക്കുകയായിരുന്നു. മുൻ MP PK ബിജുവിനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ ചോദ്യം ചെയ്തിരുന്നു. CPMന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും സ്വത്ത് വിവരങ്ങളും ഹാജരാക്കാനായിരുന്നു ED വർഗീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ അന്വേഷണം വീണ്ടും ഊർജിതമാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് CPMന് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. കരുവന്നൂർ ബാങ്കിനു പുറമെ തൃശൂർ ജില്ലയിലെ മറ്റ് സഹകരണ ബാങ്കുകളിലും CPMന് അക്കൗണ്ടുകൾ ഉണ്ട് എന്നാണ് കണ്ടെത്തൽ. എന്നാൽ വർഗീസ് പറയുന്നത് അത്തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകളൊന്നും ഇല്ല എന്നാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി P Satheesh കുമാറിൽ നിന്ന് പണം കൈപ്പറ്റിയതായി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju സമ്മതിച്ചിരുന്നു. കൊച്ചി ED ഓഫീസിൽ 8.5 മണിക്കൂർ ചോദ്യം ചെയ്യലായിരുന്നു ബിജു പണം വാങ്ങിയത് സമ്മതിച്ചത്. മൂന്നാം തവണ ബിജുവിനെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു ഇത്തരത്തിലൊരു സമ്മതിക്കൽ എന്ന തരത്തിലേക്ക് എത്തിയത്. ആദ്യ 2 തവണയും ബിജു ഇത് നിഷേധിച്ചിരുന്നു. സതീഷ് കുമാറിന്റെ സഹോദരന്റെ അക്കൗണ്ടിൽ നിന്ന് ബിജുവിന് പണം കൈമാറിയ രേഖകൾ സഹിതമായിരുന്നു ED ചോദ്യം ചെയ്തത്. അതോടെ പണം വാങ്ങിയതായി ബിജു സമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഇത് കടമാണെന്നും കാറിന്റെ RC book പണയം വെച്ചുവെന്നായിരുന്നു ബിജു പറഞ്ഞത്. അതേസമയം ഇത്തരത്തിൽ ചോദ്യം ചെയ്യലൊക്കെ പുരോഗമിക്കുന്നതിനിടയിൽ മറ്റൊരു നിർണായക നീക്കം ED നടത്തിയിരുന്നു. കരുവന്നൂർ കേസിൽ നിക്ഷേപകർക്ക് പണം നൽകാൻ പുതിയൊരു നിർദ്ദേശം ED മുന്നോട്ട് വച്ചിരുന്നു. പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് നൽകാമെന്നായിരുന്നു ED അറിയിച്ചത്. കരുവന്നൂർ ബാങ്കിന് ഇതിനുള്ള നടപടി സ്വീകരിക്കാമെന്നും 108 കോടി രൂപയുടെ സ്വത്തുക്കൾ നിക്ഷേപകർക്ക് നൽകുന്നതിൽ എതിർപ്പില്ല എന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. PMLA നിയമത്തിലെ പുതിയ ഭേദഗതിയിൽ ഇക്കാര്യം അനുവദിക്കുന്നുണ്ടെന്നായിരുന്നു കൊച്ചിയിലെ PMLA കോടതിയെ ED അറിയിച്ചത്. ബാങ്കിൽ നിക്ഷേപിച്ച 33 ലക്ഷം രൂപ തിരികെ കിട്ടാൻ നടപടി ആവശ്യപ്പെട്ട് നിക്ഷേപകൻ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ED സത്യവാങ്മൂലം നൽകിയത്. കേസിൽ 54 പ്രതികളുടെ 108 കോടിയുടെ ബാങ്ക് അക്കൗണ്ടും സ്വത്തുക്കളുമാണ് ED കണ്ടുകെട്ടിയത്. ഈ നടപടി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയും അംഗീകരിച്ചിരുന്നു. നിക്ഷേപകരിൽ ഒരാൾ നൽകിയ ഹർജിയിലാണ് PMLA കോടതിയിൽ ED നിലപാട് അറിയിച്ചത്. ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം ED PMLA കോടതിയിൽ സമർപ്പിച്ചിരുന്നു. PMLA നിയമത്തിലെ പുതിയ ഭേദഗതിയിൽ ഇക്കാര്യം അനുവദിക്കുന്നുണ്ടെന്നും കോടതിയെ ED അറിയിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.